Kozhikode Elathur കൊലപാതക കേസിൽ നിർണായക ദൃശ്യങ്ങൾ പുറത്ത്. യുവതിയുടെ മൃതദേഹം കാറിൽ കയറ്റുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്.
വൈശാഖിനൊപ്പം ഭാര്യയും ചേർന്നാണ് മൃതദേഹം കാറിൽ കയറ്റുന്നത്. യുവതിയുമായുള്ള ബന്ധം ഭാര്യ അറിയാതിരിക്കാൻ കൊലപ്പെടുത്തിയെന്നായിരുന്നു വൈശാഖന്റെ മൊഴി. എ കെ അഭിലാഷ് ചേരുന്നു വിശദാംശങ്ങളുമായി. അഭിലാഷ്, ഇപ്പോൾ പുറത്തുവരുന്ന ഈ ദൃശ്യങ്ങളിൽ നിന്ന് എന്തൊക്കെ വ്യക്തമാകുന്നു?
ആ കീർത്തന, നിർണായകമായ ചില ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാരണം കൊലപാതകത്തിന് ശേഷം മൃതദേഹം കാറിൽ കയറ്റുന്നതും അതോടൊപ്പം തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നതുമായ ദൃശ്യങ്ങളാണ്. കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഇവ വിളിച്ചു വരുത്തിയതിനു ശേഷം ഇവരെ കൊലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ആശുപത്രിയിലേക്ക് എത്തിക്കാൻ ഭാര്യയെ വിളിച്ചു വരുത്തിയാണ് ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുന്നത്. അതേസമയത്ത് ആ ദൃശ്യങ്ങൾ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, കൂടുതൽ ആളുകൾ ആ സമയത്ത് അവിടേക്ക് ഓടിയെത്തുകയും ഇക്കാര്യത്തിൽ ഒരു ദുരൂഹത അവർ സംശയിക്കുകയൊക്കെ ചെയ്യുന്നത് നമുക്ക് വളരെ വ്യക്തമാണ്. ഏതായാലും ഈ കൊലപാതകത്തിന് ശേഷം സി സി ടി വി ദൃശ്യങ്ങൾ നശിപ്പിക്കാനുള്ള ശ്രമമൊക്കെ വൈശാഖിന്റെ ഭാഗത്ത് വന്നിരുന്നു. പക്ഷേ പോലീസ് ഉടൻ തന്നെ ഇടപെടുകയും ഈ സി സി ടി വി ദൃശ്യങ്ങളും അതോടൊപ്പം സി സി ടി വിയും അതോടൊപ്പം തന്നെ ഈ ഇൻഡസ്ട്രിയിലടക്കം സീസ് ചെയ്യുന്നൊരു സാഹചര്യമുണ്ടായി. ഇതാണ് കേസിൽ ഏറ്റവും നിർണായകമായ ഘട്ടത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ഏതായാലും ദൃശ്യങ്ങൾ ലഭ്യമായിരിക്കുന്നു. അതോടൊപ്പം തന്നെ ഭാര്യയ്ക്ക് ഈ സംഭവവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പങ്കുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളും അന്വേഷണത്തിന്റെ പരിധിയിലാണ്. വൈശാഖിനെ അഞ്ച് ദിവസത്തേക്ക് പോലീസ് കസ്റ്റഡിയിൽ ലഭിച്ചിട്ടുണ്ട്. ഇന്ന് ഈ സംഭവ സ്ഥലത്തടക്കം എത്തിച്ച് പരിശോധന നടത്തും, തെളിവെടുപ്പ് നടത്തുമെന്നാണ് ഇപ്പോൾ പോലീസ് അറിയിക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും കേസിനെ സംബന്ധിച്ച് ഏറ്റവും നിർണായകമായ ചില ദൃശ്യങ്ങൾ കൂടിയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. കാരണം വിളിച്ചു വരുത്തി അവിടെ ഉറക്കുഗുളിയൊക്കെ നൽകിയതിന് ശേഷമാണ് അവിടെ വെച്ച് പീഡിപ്പിക്കുകയും അതോടൊപ്പം തന്നെ കൊലപ്പെടുത്തുകയും ചെയ്തെന്നാണ് പോലീസിന്റെ നിഗമനം. ഇതിന് അടിസ്ഥാനപരമായ ചില വിവരങ്ങളും ദൃശ്യങ്ങളുമാണ് ഇപ്പോൾ പോലീസ് ലഭ്യമായിരിക്കുന്നത്. ഏതായാലും കൂടുതൽ ചോദ്യം ചെയ്യലിൽ മറ്റെന്തെങ്കിലും കാരണങ്ങളുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ പരിശോധിക്കുന്നത്. ഏതായാലും പതിനാറ് വയസ്സ് മുതൽ ഈ യുവതി, ഈ പെൺകുട്ടിയെ ഇയാൾ പീഡിപ്പിക്കുകയായിരുന്നു എന്നുള്ള കാര്യങ്ങൾ കൂടി നേരത്തെ വ്യക്തമായിരുന്നു. കാരണം യുവതിയുടെ ഡയറി അടക്കം പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും കേസിനെ സംബന്ധിച്ച് നിർണായകമായ ചില വിവരങ്ങളാണ് ഇപ്പോൾ ലഭ്യമായിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ, എ കെ അഭിലാഷാണ് വിശദാംശങ്ങൾ നൽകിയത്. എലത്തൂർ കൊലപാതക കേസിൽ നിർണായകമായേക്കാവുന്ന ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.